ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് യൂറോപ്പിൽ നിന്ന് വന്നിട്ട് യു കെയിൽ ഡ്രൈവ് ചെയ്ത് തുടങ്ങിയ ശേഷം ഈ നമ്മൾ യൂറോപ്പിലും യു കെയിലും ഓൾമോസ്റ്റ് നിയമങ്ങളൊക്കെ ഒരുപോലെയാണെങ്കിലും വണ്ടികളിലെ ചില കാര്യങ്ങളും അതുപോലെ കുറച്ച് ഏഹ്, പിന്നെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ യൂറോപ്പും നമ്മൾ യു കെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓടിക്കുന്ന വണ്ടിയും അതിന്റെ ബാക്കി കാര്യങ്ങളും ട്രെയിലറും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ വോൾവോ വണ്ടിയാണ്. വോൾവോ സെയിം തന്നെയാണ്. കുറച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണെന്നാണ് തോന്നുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. അപ്പോൾ ഇത് സ്വിച്ചസ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതൊക്കെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യ- വ്യത്യാസമുണ്ട്. അപ്പൊ പിന്നെ റൈറ്റ് സൈഡിലാണ് സ്റ്റിയറിങ്, അതാണ് മെയിൻ വ്യത്യാസം. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണിക്കാം. ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നാവിഗേഷൻ കൊണ്ടുവരുന്ന വെച്ചുകൊണ്ട് വരുന്ന ബോക്സാണ് കേട്ടോ. ബർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഡെയിലി ഞാനിപ്പം ആ, പിന്നെ രാവിലെ പത്ത് മണിക്ക് ഡ്യൂട്ടി തുടങ്ങി ഈവനിങ് ഒരു പിന്നെ രാത്രി ഒരു പിന്നെ പന്ത്രണ്ട് മണി അല്ലെങ്കിൽ പുലർച്ചെ ഒരു ഒരു മണിക്ക് മുന്നേയൊക്കെ തീരുന്ന ഡ്യൂട്ടിയാണ്. ചിലപ്പം നേരത്തെ എട്ട് മണി ഒമ്പത് മണിയൊക്കെ കഴിയും. അപ്പോൾ ഇതൊരു ഏജൻസി ഷിഫ്റ്റാണ്, ഡയറക്റ്റ് കമ്പനിയല്ല. പക്ഷേ ഏജൻസി ഷിഫ്റ്റ് ആണെങ്കിലും ആ, പിന്നെ അവർ ഗ്യാരണ്ടി ഷിഫ്റ്റാണ് പറയുന്നത്. അപ്പോൾ നോർത്താംപ്ടണിൽ നോർത്താംപ്ടണിലാണ് ഈ കമ്പനി. ടെസ്കോയുടെ ഓട്ടോ ആണ്. ടെസ്കോ സൂപ്പർ മാർക്കറ്റിന്റെ അവരുടെ വെയർ ഹൗസുകളിൽ നിന്നൊക്കെ ലോഡെടുത്ത് കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കുന്ന ഓട്ടോ ആണ്. അപ്പം സാലറി ഒക്കെ നമ്മൾ എക്സ്പീരിയൻസ് എനിക്കുണ്ടെങ്കിലും യു കെ ലൈസൻസ് പുതിയതായതുകൊണ്ട് ആ, പിന്നെ ഇ യു എക്സ്പീരിയൻസ് വെച്ചാണ് ഈ ജോലി കിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് യു കെ ലൈസൻസിൽ ഒരു മിനിമം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഒരു വർഷമൊക്കെ ആവാതെ നല്ല നല്ല നമുക്ക് സാലറി ഡിമാൻഡ് ചെയ്ത് അങ്ങനെ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഇതിൽ പിന്നെ നമ്മൾ ഇ യു യൂറോപ്പിൽ ഓടിയ വണ്ടികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറേ കുറച്ചും കൂടി അധികം സേഫ്റ്റിക്ക് അല്ലെങ്കിൽ എന്താ പറയുക, അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവിടെയും സേഫ്റ്റി ഇല്ലയെന്നല്ല, പക്ഷേ ഇവിടെ കുറച്ച് അധികമാണ് വണ്ടികളുടെ മോഡലുകളായിരുന്നാലും എല്ലാം. അപ്പോൾ ഇത് നമ്മുടെ ടാബ്ലറ്റ്. ഈ സാധനത്തിനകത്താണ് നമുക്ക് ജോബ് ജോബ് അറിയാൻ പറ്റുന്നത്, എവിടെയൊക്കെയാണ് അടുത്ത പോകാനുള്ളത്, എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇത് വണ്ടിയുടെ സ്റ്റീരിയോ സിസ്റ്റം വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അത് ക്യാമറയാണ് ആയിരിക്കുന്നത്, ആ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഏഹ്, അത് നമുക്ക് വണ്ടി ഏഹ്, പിന്നെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡും അതുപോലെ ട്രക്കിലും, നമ്മുടെ ഈ ട്രക്കിലും ഏഹ്, പിന്നെ ക്യാമറ ഉണ്ട്. ട്രെയിലറുകളിൽ പുറകിൽ ക്യാമറ വരില്ല, കാര്യം ട്രെയിലറുകൾ മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ക്യാമറ വരില്ല. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ പിന്നെ കോർണറിൽ ക്യാമറയുണ്ട്. നമ്മളിപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേക്ക് പിന്നെ അനൗൺസ് ചെയ്യും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേക്ക് Vehicle turning left. അപ്പോൾ നമുക്ക് ഈ സൈക്കിള്, പെഡസ്ട്രിയന് കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ ഒരു പിന്നെ വാർണിംഗ് കൊടുക്കാൻ വേണ്ടി. പിന്നെ റിവേഴ്സിങ് എടുക്കുമ്പോഴും ചില വണ്ടികളിൽ അനൗൺസ് ചെയ്യും. അതിനൊരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡ് അനുസരിച്ച് നമുക്കത് ഓൺ ഓഫ് ആക്കി വയ്ക്കാം. പിന്നെ ഇതിൻ്റെ വേറൊരു ഏറ്റവും മെയിൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രക്കിൻ്റെ ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടല്ലോ. ബ്ലൈൻഡ് സ്പോട്ട് കാണാൻ വേണ്ടിയുള്ള ഓരോ ക്യാമറയ്ക്കും ഓരോ ഓരോ ഗ്ലാസസിനും ഓരോ പിന്നെ എന്താ പറയുക ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ആ ബ്ലൈൻഡ് സ്പോട്ട് ഗ്ലാസ് വരുന്നതിൻ്റെ അവിടെ ഒരു പിന്നെ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ആയിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മളെ ഇടത് സൈഡിൽ കൂടി ലെഫ്റ്റ് നമ്മുടെ ട്രക്ക് ട്രെയിലറിൻ്റെ അതുവഴി ആരെങ്കിലും നടന്നു പോയാലോ അല്ലെങ്കിൽ വണ്ടികളൊക്കെ വന്ന് കയറാൻ നിന്നാലോ ഒക്കെ നമുക്ക് അപ്പോഴേ ടി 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 വണ്ടികൾ മോഡൽ മാറുന്ന അനുസരിച്ച് സൗണ്ട് മാറും. സ്കാനിയയുടെ സൗണ്ടല്ല ഇപ്പോൾ വോൾവോയ്ക്ക് അവർ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിങ്ങനെ അലർട്ട് കിട്ടും പെട്ടെന്ന്. നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കും എല്ലാ മിറേഴ്സും. എന്നിരുന്നാൽ കൂടി ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കും. അടിപൊളി സംഭവം അത്. അപ്പം അത്രയ്ക്കും സേഫ്റ്റി കാര്യങ്ങളൊക്കെ മുൻതൂക്കം കൊടുക്കുന്നതാണ്. പിന്നെ വണ്ടിയുടെ ഹൈറ്റാണ് കൊടുത്തേക്കുന്നത് പതിനാറ് നാല്. പിന്നെ നോ സ്മോക്കിംഗ് പിന്നെ വെച്ചിട്ടുണ്ട് സിഗ്നൽ, പിന്നെ സൈൻ ബോർഡ്. പിന്നെ പുറത്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് പുതിയ നാവിഗേഷനാട്ടോ, ടോം ടോമിൻ്റെ നല്ല നാവിഗേഷനാണ്. ഇച്ചിരി വിലയുള്ള സാധനമാണ്, പക്ഷേ നല്ല നൈസ് സാധനമാണ്. ഇതുവരെ നമ്മളെ ചതിച്ചിട്ടില്ല. ഓക്കെ, നൈസ് സാധനമാണ്. അപ്പം നമ്മൾ പുറത്ത് ഇറങ്ങി പുറത്ത് പുറവും കൂടെ ഒന്ന് കാണിച്ചു തരാം. വണ്ടിയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അവരുടെ വലിയ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല. കുലീനയുടെ വണ്ടിയാണ് കിടക്കുന്നത്. ഡബിൾ ഡെക്കർ വണ്ടിയാണ്. ഡബിൾ ഡെക്കറാണ് ഇപ്പം സ്ഥിരം എടുക്കുന്നത്. അതുപോലെ വോൾവോ വോൾവോ അധികം അങ്ങനെ ഡ്രൈവേഴ്സ് എടുക്കില്ല. കാര്യം വോൾവോ എന്താണെന്നറിയില്ല. രണ്ട് കാര്യങ്ങളൊന്ന് പറയുന്ന ഒന്ന്, ഈ ഗ്ലാസ്സില്ലേ, ഗ്ലാസ് വരുന്ന നമ്മളെ പിന്നെ സൈഡ് ഗ്ലാസ് വരുന്നത് താഴെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി എല്ലാത്തിൻ്റെ മുകളിലല്ലേ വരുന്നത് മിക്ക വണ്ടികളുടെ. അപ്പോൾ അതൊരു കാര്യമാണ്. നമുക്ക് പിന്നെ എല്ലാം ചലയേക്കാം. അപ്പോൾ പിന്നെ പിന്നെ കൂടുതലും ഇവിടുത്തെ വണ്ടികൾ വരുന്നത് യൂണിറ്റ് വരുന്നത് ത്രീ ആക്സിലാണ്, ഡ്രൈവ് ആക്സിൽ. പിന്നെ നമുക്ക് ലിഫ്റ്റിംഗ് ലിഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വണ്ടിയുടെ വെയിറ്റ് അനുസരിച്ച് ഓട്ടോ മോഡിലും അല്ലാതെയും വയ്ക്കാം, ഉയർത്തിയും വയ്ക്കാം. ഇപ്പം ഞാൻ എം ഡി ഡ്രൈവർ ആയതുകൊണ്ട് ഉയർത്തി വെച്ചേക്കുകയാണ്. ഓക്കെ, പിന്നെന്താണ് വണ്ടിയുടെ ക്യാമറ വരുന്നത് ഇതിൻ്റെ പുറകിൽ ഇവിടെയാണ് ക്യാമറ വരുന്നത്. ഈ ക്യാമറ നമുക്ക് പിന്നെ ഈ ക്യാമറ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ ഈ അടിവശത്തൂടെ ഉള്ള ഈ സൈഡ് ഈ സൈഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും റിവേഴ്സ് ഇടുമ്പോഴത്തേക്ക്. പിന്നെ പിന്നെ മെയിനായിട്ടുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീലുണ്ടോ, വീല് വരുന്നത്, വീലും കാര്യങ്ങളും വരുന്നത് മറ്റേതുപോലത്തെ ട്രെയിലറിന്റെ വീലല്ല വരുന്നത്. ഇതാണ് മറ്റേ സാ- സാധാ നോർമൽ വണ്ടിയുടെ. ഇത് നമ്മൾ ബം മറ്റേ കർവിലൊക്കെ കയറിയാലും സ്മൂത്തായിട്ട് ഇറങ്ങി അങ്ങ് പോകും. പക്ഷേ ഈ സാധനം ഫുൾ ഡബിൾ ഡെക്കറൊക്കെ ഫുൾ ലോഡായിട്ട് കയറുമ്പോൾ നല്ല മൂർച്ചയുള്ള കർവൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പട്ടയനെ വെടിയേക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കർവ് അത്രയും നമ്മൾ കട്ട് ചെയ്യാണ്ട് ശ്രദ്ധിക്കണം. പിന്നെ this vehicle recording images for the purpose of crime prevention and road safety, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം വെച്ചിട്ടുണ്ട്. സ്റ്റേ ബാക്ക്, സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. സൈക്കിളുകാരൊക്കെ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ആ സൈഡിൽ പോയി ട്രെയിലറിന്റെ സൈഡിൽ സൈഡിൽ നിൽക്കരുതെന്നാണ് പറയുന്നത്. ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ ട്രെയിലറിന്റെ പുറകിലായിട്ട് നിൽക്കണം. പിന്നെ ഉള്ള മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ യൂറോപ്പിന്റെ വണ്ടികളൊക്കെ എന്ന് പറയുമ്പോൾ ഇത് കണ്ട, ഇതൊരു ഇത് യൂറോപ്പിന്റെ വണ്ടിയാണ്, ലെഫ്റ്റ് സൈഡ് വണ്ടിയാണ്, റൊമാനിയൻ വണ്ടിയാണ്, R O R O Romanian വണ്ടിയാണ്. അവരുടെ trailer T M nine double nine E V W ആണ് വണ്ടിയുടെ ട്രക്കിന്റെ യൂണിറ്റിന്റെ നമ്പർ. ഇത് O P six three X R നെതർലൻഡിന്റെ ട്രെയിലറാണ്. അപ്പോൾ നമുക്ക് യൂറോപ്പിൽ നിന്ന് അയർലൻഡ് യു കെ ഒക്കെ ഞാൻ ഓടുന്ന സമയത്ത് നമുക്ക് ട്രെയിലറുകൾ മാറുമ്പോൾ ട്രെയിലറിനും ട്രക്കിനും ഡിഫറെൻറ്റ് പിന്നെ നമ്പറുകളും ഡിഫറെൻറ്റ് ഡോക്യുമെൻസുമാണ്. പിന്നെ അതായത് നമ്മുടെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ ഓക്കെ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ലൈസൻസ് എടുക്കുമ്പോൾ തന്നെ പഠിപ്പ പഠിപ്പിക്കും. നമ്മൾ സി പി സി, അതായത് കോഡ് നയൻറ്റി ഫൈവ്, അതിന്റെ മോഡ്യൂൾ ഫോർ എ എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നമ്മൾ വണ്ടി ട്രെയിലർ കപ്ലിങ് അൺകപ്ലിങ് ചെയ്യുന്നത് ചെയ്ത് കാണിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് പറയുന്നൊരു സംഭവമാണ് we are going to connect a brand new trailer. First thing നമ്മൾ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, നമ്മളെ യൂണിറ്റിന്റെ നമ്പർ പ്ലേറ്റിന്റെ രണ്ട് മൂന്ന് സ്പെയർ നമ്പർ പ്ലേറ്റുകൾ നമ്മളതിലുണ്ടാവും. അപ്പോൾ നമ്മൾ ആ നമ്പർ പ്ലേറ്റ് ഇവിടെ ഫിക്സ് ചെയ്യാൻ പറ്റും, ഫിക്സ് ചെയ്യണം, അത് റൂളാണ്, ലൈസൻസ് എടുക്കുമ്പോൾ തൊട്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ട്രെയിലറുകളിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒരുപക്ഷെ ഉണ്ടായിരിക്കും. ആ, പിന്നെ എന്താ വണ്ടിയുടെ അതേ സെയിം സാധനം തന്നെയാണ്. ഇത് നമുക്ക് ഇത് നമുക്ക് എടുക്കാനും ഇവിടുന്ന് എടുക്കാനും മാറ്റാനും പറ്റും. നമ്മൾ ട്രെയിലറുകൾ മാറുമ്പോൾ ഉറപ്പായിട്ടും അത് ശ്രദ്ധിച്ച് ചെയ്യും. അതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, വഴിയെ വഴിയെ പറയാം. പിന്നെ ഇവിടെ നമുക്ക് മെയിനായിട്ട് ഫോൺ യൂസ് ചെയ്യാനൊക്കെ കുറേ പരിമിതികളുണ്ട്. ഫോൺ നമുക്ക് ഡ്രൈവിങ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പാടില്ല, അത് ഒരിടത്തും പാടില്ല. പക്ഷേ ഇവിടെ ഫുൾ ക്യാമറയും കാര്യങ്ങളൊക്കെയാണ്, ശ്രദ്ധിക്കണം നമ്മൾ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യം. പിന്നെ ഞാനത് ഓപ്പണാക്കി കാണിച്ചു തരാം, ഇതിന്റെ ഡബിൾ ഡെക്കറിന്റെ അകം ഓപ്പണാക്കി കാണിച്ചു തരാം. ചില ട്രെയിലറുകളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരാറുണ്ട്, പക്ഷെ മോസ്റ്റ്ലി ഇതുപോലെ തന്നെയാണ്.
ഇതാണ് ഇതാണ് താഴത്തെ നില. താഴത്തെ നില വരുന്ന ഇതാണ്. ഇതാണ് ഏറ്റവും മുകളിലത്തെ നില. മുകളിലത്തെ നില ഇനി മുകളിൽ കയറി കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇത് താഴത്തെ നിലയാണ് വരുന്നത്. ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടിയുടെ കീ ഓണാക്കി സ്റ്റാർട്ടിങ്ങിൽ കത്തും. സാധാരണ ലൈറ്റൊക്കെ ഉള്ളതാണ്. യെസ്, ലൈറ്റുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഈ ബെൽറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്ന രീതിയും ഡിഫറെൻ്റ് ആണ്, അവിടുത്തെ പോലെ അല്ല, നൈസാണ്. അവിടുത്തെ പോലെ നമ്മൾ കർട്ടൻ അഴിക്കുന്ന പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയുക, നൈസാണ്. പിന്നെ നമുക്ക് ലോഡ് തരുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ലോഡ് അനുസരിച്ചാണ് അവർ ഇൻസ്ട്രക്ഷൻസ് തരും. ഏതൊക്കെ ഇപ്പം ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് തന്നെ ഏതൊക്കെ വഴിയെ നമ്മൾ ഏതൊക്കെ റോഡ് യൂസ് ചെയ്യണമെന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ അവർ തരും. ലോ ബ്രിഡ്ജ് എവിടെയൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞു തരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്ത് നമ്മൾ റൂട്ട് പ്ലാൻ ചെയ്ത് പോകണം. നമ്മളല്ലാണ്ട് നമ്മൾ അവരെ കൊണ്ട് സൈൻ ചെയ്ത് മേടിച്ച ശേഷം നമ്മൾ പോയിട്ട് കുടുങ്ങിയാൽ നമ്മളെ മണ്ടയിലാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ലോ ബ്രിഡ്ജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വണ്ടി ഹെവി വണ്ടി ഹൈറ്റ് ഉള്ള വണ്ടികൾ അല്ലെങ്കിൽ ഉള്ള വണ്ടികൾ പൊക്കൂടാത്ത സൈൻ ബോർഡൊക്കെ അവർ നമുക്ക് മൂന്ന് നാല് വാണിങ് ഓൾറെഡി തരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ലോക്കൊക്കെ പ്രോപ്പർ പ്രോപ്പറായിട്ട് അടഞ്ഞൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് ഇനി അടുത്ത മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ റോബറി അറ്റംപ്റ്റ് ആണ്. ഇവിടെ ഇവിടെ യു കെയിൽ കുറച്ചധികം കള്ളന്മാരാണ്, കൂടുതലാണ്. കാര്യം നമ്മൾ ഞാൻ ഇന്നലെ കൂടി ഒരെണ്ണം കണ്ടായിരുന്നു, ഒരു വണ്ടി വെളുപ്പൻ രാവിലെ ഉച്ച സമയത്ത് പൊളിക്കുന്ന കണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, അവർ നമ്മുടെ നൈസാ നമ്മുടെ വണ്ടിയുടെ പുറകിൽ നമ്മൾ കാണത്തക്ക രീതിയിൽ ഒരു കാർ വന്ന് നിൽക്കും. അതിൻ്റെ റൈറ്റ് സൈഡ് ഡോറ് തുറക്കുമ്പം നമ്മൾ ആ ഡ്രൈവർക്ക് കാണാൻ പറ്റില്ല. റൈറ്റ് സൈഡ് ഡോറ് തുറന്ന് ഒരാൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് ബാക്കിൽ വെയിറ്റ് ചെയ്യുന്നു, മറ്റവൻ നൈസാ ഡോറ് തുറക്കുന്നു, സാധനം എടുക്കുന്നു. ഡ്രൈവർ കണ്ട് പുറത്തേക്ക് ഇറങ്ങാറില്ല. സാധാരണ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാർ അപ്പോഴേ വണ്ടി എടുത്ത് പോകും. രാ പകലായതുകൊണ്ട് ചിലപ്പോൾ നൈറ്റ് ആണെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ റിസ്ക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നമ്മൾ ഡിപ്പോ ടു ഡിപ്പോ പറയും. ബ്രേക്കും എല്ലാം എടുക്കാനുണ്ടെങ്കിൽ ഇവിടെ ഫിനിഷ് ചെയ്ത് ഫുൾ ഡ്രൈവിംഗ് ടൈം എടുത്തിട്ട് പോകണം. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ഇൻ ബിറ്റ്വീൻ നമ്മൾ സ്ഥലങ്ങളിലൊന്നും നിർത്താൻ പാടില്ല എന്ന് അവർ സ്ട്രിക്റ്റായിട്ട് നമ്മളെ കൊണ്ട് പറഞ്ഞ് ബൈലോ എല്ലാം ഒപ്പിട്ട് വാങ്ങിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യും. അങ്ങനത്തെ ലോഡാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പം ഇപ്പം ട്രെയിലറിൽ നമ്മൾ ഇലക്ട്രോണിക്സ് ഇല്ല, ഐഫോൺ അതുപോലുള്ള സാധനങ്ങൾ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഈ സിഗരറ്റ്, അതൊക്കെ എക്സ്പെൻസീവ് ഗുഡ്സാണ്. അപ്പോൾ അതൊക്കെ അവർ പറയും. പിന്നെ പിന്നെ നമ്മൾ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണക്ട് ചെയ്യുന്ന കേബിളുകളില്ലേ, E B S, air pipe കാര്യങ്ങളെല്ലാം ഇലക്ട്രിക്കിൻ്റെ എല്ലാം കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇത് കണ്ടോ, അവിടുത്തെ പോലെയല്ല, ഇത് ഇങ്ങനത്തെ സാധനമാണ്.
ഈ പോയിന്റ് കണ്ട, ഈ പോയിന്റിൽ നമ്മൾ കറക്റ്റായിട്ട് ഈ സാധനം ഇങ്ങോട്ടാക്കി കൊണ്ടുവന്നിട്ട് ഇതിനെ മുകളിലോട്ട് പിടിച്ചു കൊടുക്കും, പൊക്കിയിട്ട് ഊരിങ്ങെടുക്കും. അങ്ങനെയാണ്. ഓക്കെ, കണക്ട് ചെയ്യുമ്പോൾ സാധാരണ എല്ലാത്തിലും പോവും, ഈസി ആയിട്ട് കയറി പോവും. ചില സംഭവങ്ങൾ ടൈറ്റാണ്, ചില സംഭവങ്ങൾ നമുക്ക് ഇച്ചിരി നടുവിന് പിടുത്തം വീഴും. അത് മിക്ക മിക്കയുള്ളതും കയറി പോവും സ്മൂത്തായിട്ട്. ചിലത് നമ്മളെ ലെഗിൻ്റെ ലാൻഡിങ് ഗിയർ ഇതിൻ്റെ കാര്യം പറഞ്ഞ പോലെ ചിലത് ചിലത് ബുദ്ധിമുട്ടാണ്, ചിലത് ഇച്ചിരി കടുപ്പ് കടുപ്പോ ടൈറ്റാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. വണ്ടിയൊക്കെ നൈസാണ്, വേറെ ഒരു സീനുമില്ല. കണ്ടോ ഈ ക്യാമറ ഇരിക്കണുണ്ടോ, ഇത് സൈഡിലെ ക്യാമറയാണ് വരുന്നത്. നമുക്കിവിടെ ട്രെയിലറിൻ്റെ പുറകിലോട്ട് ആര് വന്ന് നിന്നാലും നമുക്ക് അപ്പോഴേ ഈ സൈഡിൽ വന്ന് നിന്ന് നമുക്ക് അപ്പോഴേ അകത്ത് ടി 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 എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും, അവിടുത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ നമ്മൾ മെയിനായിട്ട് ഹൈറ്റ് ഹൈറ്റ് ട്രക്കിൻ്റെ ട്രെയിലറിൻ്റെ ഹൈറ്റ് ട്രെയിലറിൻ്റെ ഹൈറ്റ് കറക്റ്റായിട്ട് നമ്മൾ നോക്കണം. Each and every trip before and after നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. കാര്യം ഹൈറ്റ് ലിമിറ്റ് കറക്റ്റായിട്ട് നമ്മൾ ട്രക്കിൻ്റെ ട്രെയിലറിൻ്റെ പുറകിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എച്ച് പതിമൂന്ന് മീറ്റർ എന്ന് പറഞ്ഞ് കൊടുത്തേക്കണല്ലേ, പതിനൊന്ന് പോയിന്റ് പതിനൊന്ന് ഇഞ്ച്. ഇത് ആ കൊടുത്തേക്കുന്നത് ആ എ എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് കണ്ട, അത് നമ്മളെ ട്രെയിലറിൻ്റെ ഹൈറ്റ് മാത്രമാണ്. ഇതിൻ്റെ കൂടെ നമ്മളെ ട്രക്കിൻ്റെ ഫിഫ്ത്ത് വീലിൻ്റെ ഫിഫ്ത്ത് വീലിൻ്റെ ഹൈറ്റും കൂടി കൂട്ടണം. രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്ന ഹൈറ്റാണ് മൊത്തത്തിൽ ആകെ മൊത്തം ടോട്ടൽ നമ്മളെ വണ്ടി നിൽക്കുന്ന ട്രെയിലറിൻ്റെ ഹൈറ്റ്. അപ്പോൾ ആ ഹൈറ്റ് നമ്മൾ കൂട്ടണം. രണ്ടും കൂടെ കൂട്ടി നോക്കിയിട്ട് നമ്മൾ നോക്കണം. ഫോർ പോയിൻറ്റ് നയൻ എയ്റ്റ് വരും. ഇവിടുത്തെ ബ്രിഡ്ജുകൾ ഈ നമ്മളെ അതായത് മെൻഷൻ ചെയ്യാത്ത ഹൈറ്റ് ലിമിറ്റ് മെൻഷൻ ചെയ്യാത്ത ബ്രിഡ്ജുകളെല്ലാം പിന്നെ ഫൈവ് പോയിൻറ്റ് ടു ആണ്. അതോ ഒരു വിമാനം പോണുണ്ടോ? ഓക്കെ, അപ്പോൾ മുപ്പത് മിനിറ്റ് ബ്രേക്കിലാണ് ഈ വീഡിയോ ഇട്ടത്. എന്താ പറയുക, നമുക്ക് വീഡിയോ ഇടാനായിട്ട് കുറേ പരിമിതികളുണ്ട് ഇവിടെ. കുറേ കമ്പനികൾക്കുള്ളിലായാലും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, വണ്ടിക്കുള്ളിലും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ നമുക്ക് ക്യാമറയൊക്കെ ഫിക്സ് ചെയ്തൊക്കെ എടുക്കാം നമുക്ക് കുറച്ച്, എന്താ പറയുക, അതായത് വാണിംഗ് ഒക്കെ വച്ചും കൊണ്ട് നമുക്ക് എടുക്കാം. പണ്ടൊക്കെ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ട്, റീലൊക്കെ എടുത്തിട്ടുണ്ട്. സത്യത്തിൽ അതൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ല ആരും. അത് ഭയങ്കര റിസ്ക്കുമാണ്, നമ്മുടെ സേഫ്റ്റിയും മറ്റ് റോഡിൽ കൂടെ പോണ ആൾക്കാരുടെ സേഫ്റ്റിയും കാരണമാണ് ഈ പറയുന്നത്. കാര്യം ഒരു ലൈസൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റാണ്ട് ഒന്നേന്ന് എടുത്തപ്പം വന്ന സാമ്പത്തിക നഷ്ടവും അതുപോലെ തന്നെ അത്രയും നാൾ നമ്മുടെ ആ ഒരു ഇഷ്ടപ്പെട്ട ജോലിയിൽ നിന്ന് മാറി നിന്നപ്പോൾ ആ ഒരു വിഷമമൊന്നും ഒരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്ന് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അത് എന്തായാലും കിട്ടും. നമ്മൾ എല്ലാവരും സ- സത്യസന്ധമായ പാതയിലൂടെ സഞ്ചരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, പിന്നെ ഹാപ്പിയാണ്. കാര്യം ഏഹ്, ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷേ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം. പക്ഷെ നമ്മുടെ ആ ഒരു ഡ്രീം ലൈഫിലേക്ക് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആദ്യം തന്നെ അവർ ഡബിൾ ഡെക്കർ ഓടിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ ഓടിക്കുമെന്ന് പറഞ്ഞു. ഫോർ പോയിൻറ്റ് സിക്സ് ആദ്യം തന്നത്, പിന്നെ ഫോർ പോയിൻറ്റ് നയൻ എയ്റ്റ് തന്നു. പിന്നെ എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്, അടിപൊളിയാണ്, നൈസാണ് കേട്ടോ വണ്ടി. ഇവിടെ എല്ലാ വണ്ടിയും ഉണ്ട് ഈ കമ്പനിയിൽ. ഒരു വലിയ കമ്പനിയാണ് എഡി സ്റ്റോബാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ വൺ ഓഫ് the famous കമ്പനിയിൽ കമ്പനീസിൽ ഒരു കമ്പനിയാണ്. അപ്പോൾ ഓടിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ആ, ഇവിടെ വന്ന് റെനോൾട്ട് ഓടിച്ചു, ബെൻസ് ഓടിച്ചു, പിന്നെ സ്കാനിയ ഓടിച്ചു, ഡാഫ് ഓടിച്ചു, ഇത് ഓടിച്ചു. ഇവിടെ വന്ന ശേഷം ഇവേക്കൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും എനിക്ക് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തോന്നിയ വണ്ടി വോൾവോ ആണ് കേട്ടോ. അത് എൻ്റെ ചോയ്സാണ്, ബാക്കിയൊന്നും മോശമെന്നല്ല പറയുന്നത്. കാര്യം ഈ ആ, ഈ ഡബിൾ ഡെക്കർ നമ്മൾ ഫുൾ ലോഡുമായിട്ട് നമ്മൾ പോണ സമയത്ത് ഈ എവനാണ് കൊണ്ടുപോകണമെങ്കിൽ വോൾവോ, ഉഫ്, അത് വേറൊരു ഫീലാണ്, പറയാൻ വയ്യ. ചവിട്ടി അവിടെ നിൽക്കും വണ്ടി, മൊത്തത്തിലൊരു ഫീലാണ്. അതേ സമയത്ത് ഇപ്പം നമ്മൾ ഞാൻ ബെൻസും കൊണ്ടുപോയിട്ടുണ്ട്. ബെൻസൊക്കെ ആണെങ്കിൽ നല്ല എന്താ പറയുക, നമ്മൾ ഈ ടേണിംഗ് ഒക്കെ തിരിയുമ്പോഴേ, റൗണ്ട് ബോട്ടം ടേണിംഗ് ഒക്കെ തിരിയുമ്പോൾ അത്രയും നമുക്ക് ആ ഒരു ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, അത്രയും നമ്മൾ സ്മൂത്താക്കി തിരിയണം. പിന്നെന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ആ, എല്ലാം ഒന്ന് സെറ്റായി വരാനുണ്ട്. കാര്യം നമ്മുടെ ഒന്നാമത് ന്യൂ ലൈസൻസ് ആണ്, നമ്മൾ കുറേ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. കാര്യം ഈ ഒരു ഡ്രൈവിംഗ് ഫീൽഡെന്ന് പറയുന്നത് ഒരിക്കലും ഒന്നും നമ്മൾ പഠിച്ച് തീരുന്നില്ല. ഇപ്പോൾ ഞാൻ യൂറോപ്പിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ആം, ആ ഒരു കാര്യങ്ങളുടെ ഡബിളായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്, അത്രത്തോളം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഉം, കണ്ണ എല്ലാ ടൈപ്പ് കുറേ കൂടി ഏം, വ്യത്യാസമുള്ള ട്രെയിലറുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്തു. അതായത് പിറകിൽ ട്രെയിൽ ടൈൽ ലിഫ്റ്റ് വരുന്ന ആ, പിന്നെ ട്രെയിലർ ഡ്രൈവ് ചെയ്തു, പിന്നെ പുറകിൽ ഷട്ടർ വരുന്ന ട്രെയിലർ ഡ്രൈവ് ചെയ്തു, പിന്നെ കണ്ടെയ്നർ കാര്യങ്ങളെല്ലാം ഡ്രൈവ് ചെയ്തു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ, അവിടുത്തെ പോലെയല്ല, കുറേ വ്യത്യാസങ്ങളുണ്ട്. അവിടെ നമ്മൾ ഓടിയ വണ്ടിയൊക്കെ ഇവിടെ ഓടിക്കുമ്പോൾ ഇപ്പം ഏഹ്, ഭയങ്കര സിമ്പിളായിട്ടാണ് തോന്നുന്നത് ഇതൊക്കെ ഓടിച്ചിട്ട് ഓടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ലൈഫിൽ നമ്മൾ ഒരിക്കലും ഡ്രൈവിംഗ് എന്ന് പറയുന്ന സംഭവം പഠിച്ച് തീരുന്നില്ല, പഠിച്ചുകൊണ്ടേയിരിക്കും ഓരോരോ സംഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബായ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.